Shahid Puthanathani എന്ന് പറഞ്ഞൊരു ഡയറക്ടറുണ്ട്. എന്തൊരു ഭംഗി, എന്തൊരു ചേലേ, നമ്മുടെ രാധമേലുള്ള പ്രേമം, ഷെഫീഖാന്റെ പ്രേമം. ഞാൻ വൺ സൈഡ് ലവ് പെയിൻഫുൾ ആണെന്ന് ആറാട്ടണ്ണൻ പറഞ്ഞ പോലെ എനിക്ക് വൺ സൈഡ് ലവ് ഉണ്ടായിരുന്നു. പുള്ളിക്ക് ലൈനൊന്നും ഇല്ല, വെറുതെ പറഞ്ഞാണ് പുള്ളി.
ആഹാ,
ദമ ബ ദമ തമ ബസന സന സന നിസ നിസന നിസ നിസ സ സ നി സ സ തേന്മാവിൻ താഴെ കൊമ്പിൽ താലോ കിളി പാടുന്നു.
ഒരു കവറില് പൂച്ച കയറി കഴിഞ്ഞാൽ എന്താ പറയാ?
Cat cover.
പുള്ളീനെ AJP എന്ന് പറഞ്ഞ സൂപ്പർ സ്റ്റാർ, പുള്ളിനെ ആരും കമ്പയർ ചെയ്യാൻ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. മലയാള സിനിമയിൽ ആരും ഇല്ല.
ഹലോ, ഹായ്, നമസ്കാരം എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സെലിബ്രിറ്റി ചാറ്റ് ഷോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് 2-3 വിശിഷ്ട അതിഥികളുണ്ട്. വേറെ ആരുമല്ല, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയ അടക്കി വാഴുന്ന നമ്മുടെ സ്വന്തം alin jose പെരേരയാണ്. ഒപ്പം രണ്ട് താരസുന്ദരിമാരും നമ്മുടെ ഒപ്പം ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരെയും മൂന്ന് പേരെയും നമുക്ക് സ്വാഗതം ചെയ്യാം. Welcome to the show Alin Jose Perera.
Hi, നമസ്കാരം.
Okay, എന്തൊക്കെയാണ് ഓണമായിട്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ?
കുഞ്ഞോള്, ഇത് നമ്മുടെ സുമി.
ആ, ഇവരൊന്ന് പരിചയപ്പെടുത്താമോ?
കുഞ്ഞോള് ആൽബങ്ങളൊക്കെ ചെയ്ത് ഷാഹിദ് പുത്തനത്താനിയുടെ വർക്കുകളിലൊക്കെ ഉള്ള പുള്ളിയുടെ പേര് ഷാഹിദ് പുത്തനത്താനി എന്ന് പറഞ്ഞൊരു ഡയറക്ടറുണ്ട്.
ഒന്നൂടെ. ആ
ഷാഹിദ് പുത്തനത്താനി എന്ന ഡയറക്ടറുണ്ട്.
ആ
പുള്ളി പ്രശസ്തനായിട്ടുള്ള വർക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പൊ രേണു ചേച്ചി ബിഗ് ബോസിൽ പോകുന്ന മുന്നേ ചെയ്ത വർക്കാണ് വേര്.
ഉം ആ
അതിനെപ്പറ്റി അവിടെ ചർച്ച ചെയ്യുന്നില്ല, അത് ചർച്ച ചെയ്യാനുള്ള വേദിയല്ല ബിഗ് ബോസ്.
ആ
പക്ഷെ ഇപ്പൊ ഞാൻ പറയുന്ന ഏഷ്യാനെറ്റ് ന്യൂസിലൊക്കെ വർക്ക് ചെയ്തതാണ് വേര്.
ഉം ഉം ആ
അപ്പൊ അതിന്റെ ഡയറക്ടറാണ് ഷാഹിദ് പുത്തനത്താനി.
ഉം
അപ്പൊ അവരുടെ കുറച്ച് ആൽബങ്ങളിലൊക്കെ നായികയായിട്ട് അല്ലേ, പിന്നെ എന്തൊക്കെയാ ചെയ്തിട്ടുള്ളത് പറയും.
ഉം ഉം അഭിനയിച്ചിട്ടുണ്ട്. ഓക്കെ.
ഞാൻ ഷാഹിദ് പുത്തനത്താണിന്റെ ആൽബങ്ങളിൽ 2-3-4 ആൽബങ്ങളിൽ നായികയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആ
അതിൽ ഒന്നില് ഷാഫി കൊല്ലം ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ട്.
ഉം ആഹാ
ഷാഫിക്കാക്ക് പിന്നെ നായകനായിട്ട് അഭിനയിക്കാൻ പറ്റില്ല പറഞ്ഞിട്ടാണ് ഷാഹിദക്ക് അതിൽ അഭിനയിച്ചത്.
ഉം ആഹാ ആഹാ ഉം ഉം അതെ അല്ലേ?
ഒരു ആരാധകൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആൽബം ഉണ്ട്, യൂട്യൂബിലൊക്കെ ഉണ്ട്.
ഓക്കെ. ആ ഉം
പിന്നെ പിന്നെ പുതിയ പുതുമുഖങ്ങളെ കൂടെയാണ് ഒരുപാട്.
ആണല്ലേ? ആഹാ. ആൽബം തന്നെയാണോ ചെയ്യുന്നത്?
അതെ അതെ, ആൽബങ്ങളിലാണ് അധികം ചെയ്തിട്ടുള്ളത്.
ആൽബം.
പിന്നെ വേറെ എന്തൊക്കെ വർക്ക് ചെയ്തു? സീരിയൽ ചെയ്തിരുന്നോ?
പിന്നെ സീരിയലിലൊക്കെ ചെറിയ ക്യാരക്ടറുകൾ അങ്ങനെയൊക്കെ.
ആ ആ ഏത് സീരിയൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു?
ഡയലോഗ് കിട്ടിയായിരുന്നോ? ഡയലോഗ് കിട്ടിയായിരുന്നു?
ഞാൻ എനിക്കോ സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്.
അതെ.
പേര് പറ, പേര് അറിയാം.
പേര് പറഞ്ഞാല് സൂര്യ TV-യിലുണ്ടായിരുന്ന തിങ്കൾ കലമ എന്ന് പറഞ്ഞിട്ടുള്ള സീരിയലിൽ ഉണ്ടായിട്ടുണ്ട്.
ആഹാ.
പിന്നെ അതില് എന്താ പറയുക, വില്ലത്തിന്റെ ഒരു
എന്തായിരുന്നു വിഷമം എന്തായിരുന്നു?
ഉം ഉം ഉം
കൂട്ടുകാരിയായിട്ട് ഒരു കല്യാണത്തിന്റെ ഒരു വേദിയിലേക്ക് ഒരു വെഡ്ഡിങ് സീന് ഉണ്ടാവുമല്ലോ, അതില് വില്ലത്തിന്റെ കൂടെ നായിക അല്ല ഒരു ചെറിയ റോളാണ്, ഡയലോഗും കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആ ആ അതെ അല്ലേ? ആ ആ ഓക്കെ. ആ
പിന്നെയുള്ള വർക്കുകൾക്ക് സീരിയലുകൾക്ക് പിന്നെ പിന്നെ ഇങ്ങനെ തുടർന്ന് കിട്ടി. പക്ഷെ ഞാൻ മലപ്പുറത്തായതുകൊണ്ട് എനിക്ക് അവർ സ്റ്റേ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു ഇവിടെ തന്നെ.
ഉം ഓ ആഹാ
അപ്പോൾ ഫാമിലി ആയിട്ട് ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ കല്യാണം കഴിഞ്ഞു, കൊച്ചായി, പിന്നെ എനിക്ക് അഭിനയിക്കാൻ പോകാൻ പറ്റില്ല.
ഉം ആഹാ ആ അതിനുശേഷം ഇപ്പോഴാണോ ആൽബത്തിലേക്കൊക്കെ വീണ്ടും തിരിച്ചു വരുന്നത്?
അതെ അതെ, പിന്നെ
ആ
ഞങ്ങൾ ഒന്നിച്ചിപ്പോ ഷെഫീഖാന്റെ എന്ന് പറഞ്ഞ ആൽബം ചെയ്തിരുന്നു.
കുറെ കഴിഞ്ഞതിന് ശേഷമാണ്.
ആ
അതെ അതെ.
അത് ഞാൻ പറഞ്ഞു കുശും പറഞ്ഞു ഒരു 1 lakh views ആയി.
ആ അതെ അതെ, നമ്മുടെ എയിം എന്ന് പറഞ്ഞാൽ 1 മില്യൺ ആണല്ലേ?
ആ അതെ.
അത് ഷാഫിഖാൻ തന്നെ ഒരു പാട്ട് കോപ്പി അടിച്ച് പാടിയതാ.
ആ
അതിലെ കുറച്ച് വാക്കുകളൊക്കെ മാറ്റിയിട്ട് കുറച്ച് ഞാൻ തന്നെ പാടിയിരിക്കുന്നത്.
ആ ആ
ഷാഫിക്ക ഷാഫിക്ക ഷെഫിക്ക എന്നാ പറയുന്നത്, ഷെഫിക്ക എന്നാ
ഷാഫിഖാന്റെ പ്രേമം
ഷെഫീഖാന്റെ പ്രണയമല്ലേ?
പറയുന്നത്.
പ്രേമമാണോ? പ്രണയമാണോ?
ഷാഫിക്കയുടെ പ്രേമം.
ഷാഫിക്കാടെയാണോ?
ആ ഓക്കെ. ആ ഒരു പാട്ട് നമുക്ക് വേണ്ടിയിട്ടൊന്ന് പാടാമോ? ഓണമല്ലേ, നമുക്കൊന്ന് ജിൽജില്ലായിട്ട് നിക്കണ്ടേ?
അന്ന് പാടിക്ക.
ഞാൻ തന്നെ പാടിയെങ്കിലും ഞാൻ നോക്കിയാ പാടിയേക്കുന്നത്.
ആ ഓക്കെ, അറിയാവുന്ന ലിറിക്സ്.
എന്റെ ലിറിക്സ് എഴുതി തന്നത് എന്റെ അമ്മ അനിപ്പേര്, അനിയത്തി ആൻമരിയ റോസ്പെരയും കൂടിയാണ്.
ആ അവരാണോ വരികള് തന്നിരിക്കുന്നത്?
ഈ ഷഫീഖാന്റെ പ്രണയത്തിന് അല്ല, ഞാൻ പറഞ്ഞു കൊടുത്തു.
ആ അവരെഴുതി ആ ഉം ആ
എനിക്ക് എഴുതാനുള്ള ഹാൻഡ് റൈറ്റിംഗ് കുറവാണ്, ഹാൻഡ് റൈറ്റിംഗ് ഇല്ല. അതുകൊണ്ട് ഹാൻഡ് റൈറ്റിംഗ് ബുദ്ധിമുട്ടാണ്. ഞാൻ എഴുതി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകും.
അതെ.
കാരണം ടച്ച് വിട്ടു പോയല്ലോ.
ആ
ഞാനിപ്പോ എല്ലാത്തരുമായിട്ട് നിൽക്കുന്നതുകൊണ്ട്, entertainment ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് മറ്റതൊക്കെ കിട്ടു.
ഉം
പണ്ട് പ്രണയലേഖനമൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട് ഒരുപാട്.
ആ നമുക്ക് അതിലേക്കൊക്കെ വരാം കേട്ടോ.
കാരണം
ആദ്യം നമുക്ക് പാട്ട്. ഓക്കെ,
എന്തൊരു ഭംഗി, എന്തൊരു ചേലേ, നമ്മുടെ രാധമേലുള്ള പ്രേമം, ഷെഫീഖാന്റെ പ്രേമം, എന്തൊരു ചേലേ, ആ എന്തൊരു ഭംഗി, പൊന്നാണ് പ്രേമം, തങ്കമല്ലേ പ്രണയം, നമ്മുടെ ഷെഫീഖാന്റെ പ്രണയം, നമ്മുടെ രാധമേലുള്ള പ്രണയം, നല്ല നല്ല പ്രണയം.
ഈ പാട്ട് ആർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്? ഇപ്പൊ പാടിയ പാട്ട് ഇവിടെയുള്ള ആർക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യണം? അപ്പുറത്ത് ഇപ്പുറത്ത് രണ്ട് സുന്ദരിമാർ ഇരിക്കുന്നുണ്ട്. ആ ഞാനൊരു സുന്ദരിയാണെന്നൊക്കെ പറഞ്ഞു.
ആ
അത് പറയാൻ വിട്ടുപോയല്ലേ?
അതെ അതെ.
ശരിക്കും ഇവർക്കാർക്കും അല്ലാണ്ട് ഞാനൊരു
ആ മൈക്ക് മൈക്ക് മൈക്ക്.
വേറെ ആരുള്ളത്?
ആ
പണ്ട് എന്റെ ഞാൻ വൺ സൈഡ് ലവ് പെയിൻഫുൾ ആണെന്ന് ആർട്ടണ്ണ പറഞ്ഞ പോലെ എനിക്ക് വൺ സൈഡ് ലവ് ഉണ്ടായിരുന്നു.
ഉം ആഹാ ആണോ?
പുള്ളിക്ക് ലൈനൊന്നും ഇല്ല, വെറുതെ പറഞ്ഞാണ് പുള്ളി. പുള്ളി ക്യാമറ ഫെയിം ആകാൻ വേണ്ടി വെറുതെ പറഞ്ഞതാ.
ആ ആ
കാരണം പുള്ളി പുറകെ പോയിട്ടില്ല. ഞാൻ പണ്ട് പുറകെ പോയിട്ട് ചെരുപ്പ് തന്നിട്ടുണ്ട്.
ആ
മേഹ എന്നാ പറഞ്ഞ പെൺകുട്ടിയാ.
മേഘ. ആ ഞാൻ ഈ റീല് കുറച്ച് മുന്നേ എവിടെയോ കണ്ടു കേട്ടോ.
മേഹ മേഹ മേഘാണോ മേഘാണോ?
അതൊന്നിലെ പഠിച്ചപ്പോ ഉണ്ടായിരുന്ന പ്രണയം.
ഒന്നാം ക്ലാസ്സില്.
ഒന്നാം ക്ലാസ്സിൽ തുടങ്ങിനോ?
ആ
ഒന്ന് മുതൽ എത്ര ക്ലാസ് വരെ?
അയ്യോ കഥയല്ലേ?
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സാനിയപ്പന്റെ പുറകെ പോയിരുന്നു.
ആ സാനിയുടെ റിപ്ലൈ എന്തായിരുന്നു?
സാനിയ ഇഷ്ടമെന്ന് പറഞ്ഞ് പോയില്ല, ഒരു ഫാൻ മൂമെന്റിൽ പോയി സംസാരിച്ചതാ.
ആ ആ അപ്പൊ എന്താ പറഞ്ഞു?
തിയേറ്ററിന് മുന്നല്ല കേട്ടോ, അതിന് മുന്നേ KVയിൽ പഠിക്കാൻ പോയോ, പഠിക്കാനല്ല പരീക്ഷ എഴുതാൻ വേണ്ടി പോയത് പ്രാക്ടിക്കൽ.
ഉം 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 ആ
അപ്പൊ ഒന്നിച്ച് കണ്ടിരുന്നു ക്യൂൻ റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ടാ. കാരണം ഇപ്പൊ മറ്റേ ലൂസിഫറിന് മുന്നെയാണ് പരീക്ഷ നടന്നത്, അതുകൊണ്ടാണ് സംസാരിക്കാൻ പറ്റിയത്.
ഉം ആ ഹാ ഹാ.
കാരണം ലൂസിഫർ കഴിഞ്ഞപ്പോ ഒരു ഈഗോയി കണ്ടാ മൈൻഡ് ചെയ്യണല്ലോ.
ഓ, അലന്റെ അടുത്ത് ഈഗോ ആണോ?
ഇപ്പൊ എന്റെ വൈഫ് എനിക്ക് ഫെയിമുമായി.
ഓ ഓ, അതുകൊണ്ട് സാനിയക്ക് ഈഗോ.
അപ്പൊ അതാ വിഷയം ഉണ്ടായത്.
ആ ഓക്കെ.
ഇപ്പോഴും ചെറിയ ചെറിയ പോലീസ് കേസൊക്കെ ഉണ്ടാവുന്നു. പിന്നെ അതൊക്കെ സോൾവ് ചെയ്തു.
ആണോ?
കാര്യം കംപ്ലൈന്റ് ആയി കൊടുത്തിരുന്നു പോലീസ് സ്റ്റേഷനിൽ.
ആ ഓക്കെ.
പിന്നെ അതൊന്നും വിഷമമല്ല, നമ്മൾ കംപ്ലൈന്റ് കൊടുത്താലും നമ്മള് മിസ്ബിഹേവ് ആയിട്ട് സാനിയുടെ അടുത്ത് പുറകെ ഞാൻ പുറകെ പോയി ശല്യപ്പെടുത്തിയിട്ടില്ല. ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ചേച്ചിയായിട്ട് ഞാൻ കണ്ടപ്പോ ഫോട്ടോ എടുത്തിട്ടില്ല. അതുപോലെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ചോദിച്ചപ്പോ അവരിങ്ങനെ കൈ ഇങ്ങനെ അടുത്തേക്ക് പോലും പോയില്ല.
ഉം
വീഡിയോ ഇപ്പോഴും യൂട്യൂബിലുണ്ട്. ഒരു 10 മീറ്റർ ഇങ്ങനെ ഇപ്പൊ നമ്മള് നിൽക്കണമെന്നില്ലേ, ആ ഒരു ഡിസ്റ്റൻസിലാണ് ഞാൻ ചോദിക്കുന്നത് സെൽഫി എടുത്തോട്ടെ എന്ന്.
ഉം ഉം ആ
അപ്പൊ ഇങ്ങനെ മാറാൻ പറഞ്ഞ രീതിയിൽ കാണിച്ചു.
ഉം ഉം ഉം.
ഓരോ ആർട്ടിസ്റ്റ് ഓരോ രീതിയിലാണ്.
ഓക്കെ, ഇവിടെ ഇരിക്കുന്ന ആർക്കാ ഈ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്?
നമ്മളിരിക്കുന്നത് സുമിക്ക്.
സുമിക്ക്. ഓ, അപ്പൊ ഈ നായികയ്ക്ക് സങ്കടാവൂലേ?
ഇല്ല, നമുക്ക് ഓരോ ആൾക്കാരുടെ ഡെഡിക്കേഷൻ
അല്ല, പുള്ളിക്കാരി അഭിനയിച്ചല്ലോ, അപ്പൊ പിന്നെ
ഓ, നമ്മള് റിയൽ ആയിട്ട് അവിടെ.
അഭിനയിച്ചല്ലോ.
റിയൽ ആണ്, ഇത് ഫേക്ക്.
ആ, അതെ.
എന്നാലും അത്യാവശ്യം സിനിമാ പൂജകൾക്കും ഓഡിയോ ലോഞ്ചിനൊക്കെ ഒരുപാട് റീൽസിലൊക്കെ ഉണ്ടല്ലോ.
ആ ആ
അത്യാവശ്യം എന്തിനെങ്കിലും പങ്കെടുക്കുന്നുണ്ട്, ഒരുമിച്ചൊരു വേദികൾ കിട്ടുന്നുണ്ട്.
ആ ആ
അതായത് സ്റ്റേജിൽ തന്നെ കയറണമെന്നില്ലല്ലോ, ഒരുമിച്ച് സ്റ്റേജിൽ നമ്മൾ കയറി ആശംസ പറഞ്ഞിരുന്നു അതിനകത്ത്.
ഉം
ആശംസ പറഞ്ഞു. പിന്നെ ഈ നമ്മൾ ടൈൽ മെഷീന്റെ ലോഞ്ചിന്റെ സമയത്ത് പിന്നെ അലൻ എനിക്ക് കറിയൊക്കെ വിളമ്പി തന്നു.
അത് കണ്ടിരുന്നു.
ആ ഉം ഉം ഉം.
ഇങ്ങനെ നമ്മളെല്ലാം ഒരുമിച്ചായിരുന്നു കഴിച്ചത്, ശ്രീകുട്ടി, ഞാൻ, അലിന്.
ആ
അത് നേരിട്ട് കണ്ടപ്പോ എന്തായിരുന്നു ഫീൽ?
അല്ല, ഒന്നും പ്രശ്നമില്ല. അതിന്റെ അടിയിൽ ഓ ഇവ സോഷ്യൽ മീഡിയയിലെ കമന്റ്, ഓ ഇവൻ എല്ലാവർക്കും കറി വാരിയിട്ടും കൊടുക്കുവോ, ഇവൻ
അല്ല, സോഷ്യൽ മീഡിയയിൽ പല
ആ.
സ്നേഹിക്കുമോ എന്നൊക്കെ പറഞ്ഞ്.
അല്ല, ഫസ്റ്റ് ടൈം കണ്ടത് ഓഡിയോ ലോഞ്ചിന്റെ അന്നാണ് ആണോ?
അല്ല, അതിന് മുന്നേ തിയേറ്ററിൽ കണ്ടിരുന്നു.
അതിന് മുന്നേ തിയേറ്ററില്.
തിയേറ്ററിൽ കണ്ടിട്ടുണ്ട്.
ആ,
ഓക്കെ, അതിനുശേഷം ഒരുമിച്ച് നിങ്ങൾ ഇപ്പൊ ഫുഡ് വിളമ്പി തന്നു എന്നൊക്കെ പറയുന്നു. അപ്പൊ ആ ഒരു മൊമെന്റില് സൂപ്പർ സ്റ്റാർ alin jose perera എനിക്ക് കറിയൊക്കെ വിളമ്പി തന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ഉണ്ടായ ആ ഒരു മൊമെന്റ്
അല്ല,
എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ.
എങ്ങനെയായിരുന്നു? ആ,
കാരണം വെച്ചാൽ ഇവരൊക്കെ നമ്മളെക്കാളും, നമ്മളൊക്കെ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെക്കാളും ഒരുപാട് ഫെയിമിൽ നിൽക്കുന്ന ആൾക്കാർ.
അതെ.
അപ്പൊ നമ്മളോട് നല്ല രീതിയിൽ പെരുമാറുന്ന ചേച്ചി ഇതെടുത്തോന്ന് പറഞ്ഞ് അപ്പൊ നമുക്ക് ആ ഒരു ഇതല്ലേ വരുള്ളൂ.
ഉം. ആ ഹാ ഹാ.
അപ്പൊ ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്.
അതെ. ആ.
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം അലിനൊരു വർക്കിന് വിളിച്ചാലോ അല്ലെങ്കിൽ അലിനോട് ഞാൻ പോയിട്ട് മിണ്ടും സംസാരിക്കും.
ഉം.
ഇനി മറ്റേ നമ്മുടെ പുഷ്പ ആറാട്ടണ്, ഞാൻ അങ്ങോട്ടുമായിട്ട് പരിചയപ്പെട്ടാണ് പുള്ളീനെ.
ആ ഹാ ഹാ.
എന്നെ കുറെ ആൾക്കാർ എന്തെല്ലോ പറഞ്ഞു, എന്താണ് ഇങ്ങനെ അത്രയും പബ്ലിഷ്. എനിക്കെന്ന് പറഞ്ഞാൽ നമ്മളിതെല്ലാം കണ്ടിട്ട് എന്റെ ഫസ്റ്റ് സിനിമ പൊറാട്ട് നാടകമാണ്, അതിന് ശേഷമാണ് പുഷ്പകവിമാനം.
ഉം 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 ഉം
പക്ഷെ റിലീസായത് പുഷ്പകവിമാനമാണ് ആദ്യം.
ഉം
ആ
അപ്പൊ അതിന്റെ റിലീസിലാണ് ആറാട്ടണ്ണൻ. അപ്പൊ നമ്മൾ ഈ arattannan alin jose, പക്ഷെ അന്ന് അലിൻ ഉണ്ടായിരുന്നില്ല.
ഉം
അപ്പൊ എനിക്ക് അലിൻ അന്ന് പരിചയമില്ല.
ഉം ഉം.
അപ്പൊ അവരോ ചോദിക്കുമ്പോൾ അപ്പൊ എനിക്ക് പെട്ടെന്ന് കിട്ടിയില്ല.
ആ.
അപ്പൊ ഞാൻ അതിന് ശേഷമാണ് പിന്നെ അലിനുമായിട്ടൊക്കെ പരിചയമായി.
ഉം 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 ഉം
പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ, നമ്മളോട് വന്ന സന്തോഷത്തോടെ ചേച്ചിന്ന് വിളിച്ച് ഒരാൾ സംസാരിക്കുമ്പോൾ നമുക്ക്
ഉം ഉം. അതെ.
അന്ന് മറ്റേ
ഭയങ്കര
ആ
പുഷ്പവിമാനത്തിന്റെ സമയത്ത് തിയേറ്ററിൽ ആറെണ്ണ കണ്ട സമയത്ത് എന്റെ പേര് പരാമർശിച്ചിട്ടുണ്ടായിരുന്നു.
പറഞ്ഞായിരുന്നു. അത് ചോദിച്ചു.
ആ
അപ്പൊ എനിക്ക് പെട്ടെന്ന് അന്ന് അല്ല, അതിന് ശേഷം പിന്നെ അന്ന് മെസ്സേജ് അയച്ചു
അങ്ങനെയാണ് പുള്ളിയായിട്ട് ഒന്നല്ലേ മെസ്സേജ് ചെയ്യാൻ.
ആഹാ.
നന്നായിട്ട്. പിന്നെ ഇടയ്ക്ക് അലിനിപ്പോ എന്തെങ്കിലും ചേച്ചി എവിടെയാ, സുഖമാണോ അങ്ങനെ ചോദിക്കും. ഇപ്പൊ ആറാട്ടണ്ണാണെങ്കിൽ ഇടയ്ക്ക് വിളിക്കാറുണ്ട്, സുമി സുഖമാണോ എന്നൊക്കെ ചോദിച്ചു.
ആ. അതെ. ആ.
എനിക്ക് പുള്ളി എല്ലാരെയും വിളിക്കാം.
പുള്ളി എല്ലാവരും വിളിക്കാറുണ്ട്.
പക്ഷെ നമ്മളെ ആ വീഡിയോ വൈറൽ, കുറെ വൈറലായിരുന്നു ആറാട്ടണ്ണൻ ഞാനും നമ്മൾ.
ഉം.
എന്നിട്ട് കുറെ ആൾക്കാർ എന്താ കമന്റ് ഇട്ടു, സുമി ശശിയാണ്, ഇത് ശശിയാ ആറാട്ടണ്ണൻ അങ്ങനെയല്ല പറയണേ, ശശിയാണ്, പിന്നെ ഹോട്ടാണ്, കല്യാണം കഴി.
ആ ആ
പക്ഷെ ഇന്നേ ഒരു പുള്ളി അങ്ങനത്തെ ഒരു സംഭവം പറഞ്ഞിട്ടില്ല.
ആ.
എന്നോട് എപ്പോഴും നല്ല രീതിയിൽ, എനിക്ക് ഭയങ്കര പുള്ളി എന്ത് പറഞ്ഞു എനിക്കറിയത്തില്ല, പക്ഷെ എന്നോട് ഒരാൾ നല്ല
ഉം.
പുള്ളിക്ക് ഫിലിം ഡയറക്ടറായിട്ട് പരിചയമുണ്ട്.
രീതിയിൽ പെരുമാറുന്ന ഒരാളുണ്ട്.
എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ഒരുപാട് കോണ്ടാക്ട്സ് ഉണ്ട്.
ആ ആ.
വേറെ കഴിഞ്ഞ ദിവസം ഞാൻ പുള്ളിയായിട്ട് മലപ്പുറത്ത് പോയല്ല. അപ്പൊ ഞാൻ എന്നോട് ചോദിച്ചേ, ശ്വേതാമേനോട് ഞാൻ വിളിച്ചോട്ടെ എന്ന് പുള്ളിനോട് ചോദിച്ചു.
മൈക്ക്. ഉം. ആ ആ
ശ്വേതാമേനോട് ചേച്ചിയില്ലേ, ആ ചേച്ചി നമ്പർ ഉണ്ട്,
ചേച്ചിയാണ്.
ആ.
പുള്ളിക്ക് വിളിക്കുമെന്ന് പറഞ്ഞു. പുള്ളി നമ്പർ ഉണ്ട് വിളിച്ചോന്ന് പറഞ്ഞു.
ആ.
അപ്പൊ പറഞ്ഞ ഇപ്പൊ തിരക്കായിരിക്കും വിളിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ഉം ഉം.
രാത്രി പണ്ട് ദിവസം അനുസുത്താരനെ വിളിച്ചപ്പോഴൊക്കെ ഭയങ്കര പ്രശ്നം ഉണ്ടായതാ.
ആഹാ.
നമ്മളൊന്നും പറയുന്നില്ല. പുള്ളിയായിട്ട് വിളിച്ച് എനിക്ക് നമ്പർ തന്ന് ഞാൻ വിളിച്ചു ഒരു ദിവസം.
ആഹാ.
അത് ഭയങ്കര വള്ളിയായി പോയി.
ഉം.
കാരണം നമ്മള് മറ്റേ അനുസുത്താര പണ്ടത്തെ ഒരു പടമുണ്ട്, രാമന്റെ എന്തോട്ടം, അത് സൂപ്പറാന്നാ പറഞ്ഞ.
ഉം.
പുള്ളി എനിക്കൊരു നമ്പർ തന്ന് വിളിക്കും.
ഉം.
അല്ലാണ്ട് ഒരു മോശമായിട്ടൊരു വാക്കുകളോ ഒന്നും പറയുന്നില്ല. പിന്നെ എന്തിന് അവര് ആ ഒരു ഇത് പേടിക്കുന്ന അറിയാൻ പറ്റില്ല. ഈ പുള്ളിക്ക് നമ്പർ കൊടുത്ത ആൾക്കാർ വേണം അല്ലേ, മനസ്സിലായ?
ഉം. ഉം. ഉം.
ഒരുപാട് കോണ്ടാക്ട്സ് ഉണ്ട്.
ആഹാ.
പിന്നെ ചേച്ചിയോട് മോശമായിട്ട് പറഞ്ഞില്ല, പക്ഷെ
ഇല്ല, എന്നോട്
ഉം.
ചില ആൾക്കാരെ വിളിച്ച് മറ്റേ
അതെ.
ഇപ്പൊ അനാർക്കലി ഇല്ലേ നടി,
ശല്യപ്പെടുത്തുന്നുണ്ട്.
ഉം. ആ.
അനാർക്കലി പുള്ളിക്കാരി പറഞ്ഞു ആറാട്ടണ്ണൻ ഇടയ്ക്ക് വിളിക്കാറുണ്ട്.
ആ, ഓ, ഞാനത് കേട്ടിരുന്നു.
ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞായിരുന്നു പുള്ളിക്കാരി ഇടയ്ക്ക് വിളിക്കാറുണ്ട്, സുഖമാണോ എന്നൊക്കെ ചോദിച്ചു.
ഉം. ഉം ഉം ഉം.
പുള്ളിക്കാരി ആ ഒരു ലെവലിലാണ് എടുക്കുന്നത്, നമ്മളെടുക്കുന്ന ലെവലിൽ.
അതെ.
ചില ആൾക്കാരോട് നമുക്ക് ഭയങ്കര ആരാധന തോന്നുന്നില്ല.
അതെ അതെ.
അപ്പം ചിലപ്പോൾ എന്തെങ്കിലും പറയും, പക്ഷെ ആ ഒരു രീതിയിൽ വിടുക എന്നുള്ളത് അത് ഇങ്ങനെ ഇഷ്യൂസ് ഒക്കെ ആക്കി.
അതെ.
എനിക്ക് അതിനോട് വെച്ചാൽ അത് ഇവർക്ക് പബ്ലിസിറ്റി കിട്ടുന്നേ ഉള്ളൂ.
ഉം.
നമ്മൾക്ക് എന്താണ് ഒരാളെ ഇങ്ങനെ വേദനിപ്പിച്ചിട്ടൊക്കെ കിട്ടുക, പോലീസ് കേസും കാര്യങ്ങളൊക്കെ കൊടുത്ത്.
ഉം. അതെ.
ഈ ഇടയ്ക്ക് പുള്ളി, ഞാൻ ആ പുള്ളി ജയിലായ സമയത്ത് വിളിക്കാൻ നോക്കി, ആറാട്ടണ്ണൻ ജയിലാന്ന് പറഞ്ഞു.
ആഹാ. ഉം.
എന്നെന്തോ ഒരു ഇഷ്യൂ വന്നു, പക്ഷെ ഫോണ് ഇല്ല, കിട്ടുന്നില്ല.
ആ
ഉം.
കുറേ കഴിഞ്ഞിട്ടാണ് പുള്ളിന്റെ ഫോണ് കിട്ടിയത്.
അത് ഇഷ്യൂ ആയ വിളിച്ചപ്പോ പോലീസ്
ഇല്ല, എനിക്ക് അങ്ങനെ ഇഷ്യൂസ് ഒന്നുമില്ല. ഞാൻ വിളിച്ചത് പുള്ളി എന്താ
ആ.
കാരണം ചിലപ്പോ മറ്റേ പോലീസ് സ്റ്റേഷനിലാവണ്ടേ ആ ഒരു ഇഷ്യൂ.
എവിടെയാണെന്നറിയാൻ. എന്നിട്ട് അത് പിന്നെ അല്ല, കോണ്ടാക്ട്സ് ഉണ്ട്. ഇപ്പൊ നമ്മൾ തന്നെ ഒരു ആർട്ടിസ്റ്റ് സിനിമ ഫീൽഡിൽ നിൽക്കുന്നതാണ്.
ആ. അതെ.
അപ്പൊ എന്താ സംഭവിച്ചതിന്റെ ഒരു പിന്നെ അത് കഴിഞ്ഞ് ആറാട്ടണ്ണൻ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞാൻ വിളിച്ചു.
ഉം.
അപ്പൊ പറഞ്ഞു ഞാൻ കൊച്ചിയിലുണ്ട്.
ഉം ഉം.
അതിനുശേഷം നമ്മൾ കുറേ വട്ടം കണ്ടു ലുലുന്നും പുറമാണെന്നൊക്കെ.
ആഹാ. ആഹാ.
എനിക്ക് ഞാൻ പറഞ്ഞു, എനിക്ക് എന്നോട് മിണ്ടുന്ന നല്ല രീതിയിൽ സംസാരിക്കുന്ന ആൾക്കാരോട് ഞാൻ മിണ്ടും, അത് ആരായാലും.
ഉം. അതെ.
ഞാൻ ഒരു എല്ലാവരെയും റെസ്പെക്ട് ചെയ്യണം. പക്ഷെ തിരിച്ചിങ്ങോട്ട് റെസ്പെക്ട് തരാതെ ചീത്ത വിളിക്കാനൊക്കെ വന്നാൽ ചിലപ്പോൾ റിയാക്ട് ചെയ്തു എന്നിരിക്കും, അല്ലാതെ ഒന്നുമില്ല.
ഉം. ഉം ഉം ഉം.
പക്ഷെ നമ്മൾ ആകെ ഒരു ജീവിതമല്ലേ, ഒരു ദിവസം മരിച്ചു പോകും.
ഉം. അതെ അതെ.
പിന്നെ നമ്മളെന്തിനാണ് ഇത്രയും വൈരാഗ്യവും കാര്യങ്ങളൊക്കെ വെക്കണത്?
ഉം.
എല്ലാവരും നല്ല രീതിയിൽ പോവാന്നുള്ളതേ ഉള്ളൂ. ആർക്ക് എന്താ വരാന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് പറയും, ഓ അവരോട് മിണ്ടാൻ പറ്റിയില്ലല്ലോ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ.
ഉം.
അലൻ എന്തായാലും ഈ പ്രാവശ്യത്തെ ഓണം കുഞ്ഞോളും അലൻ്റെ ഒക്കെ വേണം. എന്തായാലും വൈറ്റ് സ്വാന്റെയും കൂടിയാണ്.
അതെ അതെ. ഓണം അല്ലേ, ഒരു പാട്ടായാലോ? ഓണത്തെ കുറിച്ച് ഒരു പാട്ട് പാടിയാലോ?
ഓണത്തെ കുറിച്ച് ഞാൻ രണ്ടൊരു പാടാം.
മൂന്നുപേരും ഒരുമിച്ച് പാടിക്കോ? ആ.
അതിന് ശേഷം എല്ലാവർക്കും അറിയാവുന്ന പാട്ടാണ്, ദിലീപന്റെ മൂവിയിലെ പാട്ടാ, കാര്യസ്ഥൻ മൂവിയിലെ അറിയാല്ലേ?
ആ, കോറസ് പാടണം. ആ, ഏത് പാട്ടാ? കാര്യസ്ഥ മൂവിൽ. ആ.
ഓണത്തിനെ വെച്ചാണ് തുടങ്ങുന്നത്.
ആ, ഓണവില്ലിൻ
ആ
ഓണവില്ലിൻ തമ്പുരു.
തമ്പുരുമി.
അതറിയില്ലേ?
ആ.
ഓക്കെ ഓക്കെ.
അത് അറിയില്ലേ? അപ്പൊ മൂന്നാല് പേര് അറിയില്ലേ അത്യാവശ്യം?
അങ്ങനെ അറിയില്ല, ജസ്റ്റ് അലൻ പാടുന്നതിനപ്പുറം
ആ ഓണവിൽ നിൻ തമ്പുരുമീട്ടും വീടാണീ വീട്, എന്നുമെന്നും പൂക്കണി വിടരും വീടാണീ വീട്, കൂട്ടുകുടുംബത്തിൻ കൂട്ടാണെന്നും അതിരിൽ ഇവിടിൽ മതിലിൽ ഇവിടെ ഒന്നാണെല്ലാരും.
അതെ, ആ പാടിക്കോ.
ദമ ദമ തമ ബസന സന സന നിസ നിസന നിസ നിസ സ സ നി സ സ. തേന്മാവിൻ താഴെ കൊമ്പിൽ താലോ കിളി പാടുന്നു, ഓലമിടുന്നു പൊന്നളൊരു പുലരി പൊൻകനവേ, കണ്ണുകൾക്ക് തേൻമൊഴി കാതുകൾക്ക് തേൻമൊഴി.
വെണ്ണിലാവ് നൽകിയതാണ് ഈ സമ്മാനം. ഓ ചന്ദ്രലേഖ പൂത്തുറ ഒരു പൊൻവീട്, ആ ഓണവില്ലിൻ തമ്പുരമീ വീടാണീ വീട്, എന്നും എന്നും പൂക്കണി വിടരും വീടാണീ വീട്.
സൂപ്പർ. നമ്മൾ വിചാരിക്കാത്ത കോറസും കൂടി പാടുന്ന കാര്യങ്ങളും കൂടെ സമ്മതിക്കണം,
ആ, അത് സമ്മതിക്കണം.
അത് തെറ്റിപ്പോയി കുറച്ച് എന്നാലും.
അത് കുഴപ്പമില്ല. ഓക്കെ.
പാടാനുള്ളൊരു ഇതുണ്ടല്ലോ,
ആ
ആ
സമ്മതിക്കണം.
ഇപ്പോ
അയ്യോ, എനിക്കറിയില്ല.
ഏ അല്ല, ഓണത്തിനെ പറ്റി അതിന് ഒരു പാട്ട് പഠിക്കും.
അല്ല, അങ്ങനെ പാടിക്കോ. എനിക്കറിയത്തില്ല, സത്യമായിട്ട് എനിക്കറിയത്തില്ല.
അറിയാവുന്ന ഏതെങ്കിലും രണ്ടുപേര്.
ഓക്കെ, എന്നാ ഞാൻ ഒരു കുസൃതി ചോദ്യം ചോദിക്കാം.
ആ, കുറിച്ച്
ഞാൻ കുറച്ച് കുസൃതി ചോദ്യം ചോദിക്കാം. ഞാനിവിടെ എല്ലാം സെറ്റ് ആക്കി വെച്ചിരിക്കുകയാണ്. കഴിക്കാൻ പറ്റുന്ന ലൈറ്റ് എന്താണ്?
കഴിക്കാൻ പറ്റുന്ന
കഴിക്കാൻ പറ്റുന്ന ലൈറ്റ്.
Tube light.
Tube light കഴിക്കാൻ പറ്റുമോ?
ട്യൂബ്ലൈറ്റ് ഇങ്ങനെ കഴിക്കുക, അത് തലയ്ക്കകത്തല്ലേ, അത് തലയ്ക്കകത്തല്ലേ.
ആ, കഴിക്കാൻ പറ്റുന്ന ലൈറ്റ്, കഴിക്കാൻ പറ്റുന്ന സാധനമാണ്.
അല്ല, ആങ്കറിങ്ങിലൊക്കെ പോയി കുസൃതി ചോദ്യം ഞാനെന്തിനാ പെട്ടു.
കഴിക്കാൻ പറ്റുന്ന ലൈറ്റോ?
ആ, ഞാൻ 10 വരെ എണ്ണു, അതിനുള്ളിൽ പറഞ്ഞു.
അയ്യോ, അതിനെന്താ
1, 2,
അല്ലല്ല,
മഞ്ഞ ലൈറ്റോ?
3, 4, 5, 6,
എനിക്കറിയാൻ മേല.
ആ എന്താണ് ഫ്രൂട്ട്സ് ആണോ?
7.
അത് പറഞ്ഞു.
അത് കഴിക്കാൻ പറ്റുന്ന സാധനമാണ്.
അതെന്താന്ന് ക്ലൂ തരുമോ?
ക്ലൂ എന്ന് പറയുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ആ
വീട്ടിലോ?
ആ ഓക്കെ, അറിയാം അറിയാം അറിയാം.
ആ പറഞ്ഞു.
ഓംലേറ്റ്.
ഓംലെറ്റ്. Correct answer. ഒരു കാര്യം കൂടി ഉണ്ട്, ഒന്നുകൂടി ഉണ്ട്,
എന്നാലും ഞാൻ പറഞ്ഞു.
ഏ എന്ത്?
ഒന്നും കൂടി ഉണ്ട്. കട്ട്ലെറ്റ്.
ആ, കട്ട്ലേറ്റ് ആൻസർ അല്ലേ?
ഓ നൈസ് നൈസ്.
ഏ
കട്ട്ലേറ്റ് അല്ല, രണ്ടും
കട്ട്ലേറ്റ് ആൻസർ.
കട്ട്ലേറ്റ് ഉണ്ട്, ഓംലേറ്റും ഉണ്ട്, കട്ട്ലേറ്റും ഉണ്ട്.
ഉണ്ട്, ഓംലെറ്റും ഉണ്ട്, കട്ട്ലേറ്റും ഉണ്ട്.
ഓക്കെ,
അതും പൊളിയാ.
പിന്നല്ല, ആരാ ഇത്?
ആ, പെട്ടെന്ന് കിച്ചണിലേക്ക് പോയി.
ഞാൻ ക്ലൂ ചോദിച്ചോണ്ട് കേട്ടോ,
എൻസൈക്ലോപീഡിയോ?
അതെ
എന്നാലും കുറച്ച് ക്രെഡിറ്റ് എനിക്കുണ്ട്.
ആ ആ
അതെ അതെ അതെ.
നീ എന്താ പറഞ്ഞു? നീ ട്യൂബ്ലൈറ്റ് പറഞ്ഞല്ല, ട്യൂബ്ലൈറ്റ്
ഞാൻ ക്ലൂ ഞാൻ ക്ലൂ ചോദിച്ചത്, ഞാൻ ക്ലൂ ചോദിച്ചത്.
കണക്ക് പുസ്തകം ഒരിക്കലും ഹാപ്പി ആവില്ല, എന്തുകൊണ്ട്?
അത് തീരല്ല, എണ്ണി എണ്ണി.
എന്ത്?
ചോദ്യമാണോ?
ആ ചോദ്യം, കണക്ക് പുസ്തകം ഒരിക്കലും ഹാപ്പി ആവില്ല.
മൊത്തം കണക്കായതുകൊണ്ട്.
മൊത്തം കണക്ക്.
മൊത്തം കണക്കാണ്.
പൂജയില്ലാത്തതാണോ? പൂജയില്ലാത്തതാണോ?
പൂജ്യം കണക്കിലെവിടെ പൂജ്യം ഇല്ലാട്ടെ?
കണക്കില്ലല്ലോ.
ആ, എന്നാലും ഒന്ന് ആലോചിച്ച് നോക്കിയേ, കണക്ക് പുസ്തകം ഒരിക്കലും ഹാപ്പി ആവില്ല.
പിന്നെന്തായിരിക്കും? ഞാൻ കണക്ക് പുസ്തകം.
അറിയില്ല.
കണക്കിന് മൊത്തം പ്രോബ്ലംസ് അല്ലേ?
ഓ, നിങ്ങള് പൊളിയാ, നിങ്ങള് പൊളിയാ.
എന്താ അല, എന്താ അല സന്തോഷം ഇല്ലാണ്ടിരിക്കുന്നേ?
സന്തോഷമൊക്കെ ഉണ്ട്.
ആ, എന്ത് എന്തോ
ഒരു
അതെ അതെ,
ശോകം, ഓണമൊക്കെ
മൂഡ് ഓഫ് ഉണ്ട്
വല്ലാത്ത ആൻസർ ആയി പോയല്ലോ.
അല്ലേ, ചിൽ ചില്ലായിട്ട് ഇരിക്കണ്ടേ?
ആ,
ആ,
എന്താ മൂഡ് ഓഫിന്റെ കാരണം പറ.
ഇനി മൂഡ് ഓഫ്
എന്താ മൂഡ് ഓഫ്? എന്താ
മൂഡ് ഓഫിന്റെ കാരണം
ഒന്നുമില്ല.
രണ്ട് സുന്ദരിമാരെ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കണോണ്ടാണോ? ഏ
അത് ആദ്യമായിട്ടാണോ?
ഏയ്,
ആ
ഓരോ കണ്ടു
ആദ്യമായിട്ടാണോ?
ആ ഫസ്റ്റ്.
അതിനൊന്ന് ഞെരുങ്ങിയും തോന്നുന്നു നമ്മളുടെ ഇടയിൽ.
ആ അതെ അതെ.
ആ ആ ആ
ചെലപ്പോ ആലോചിച്ചായിരിക്കും, ആൻസർ ആലോചിച്ചായിരിക്കും, അപ്പൊ പിന്നെ ടെൻഷൻ ആവും.
എന്താ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം? ആ, എന്നാ ഞാൻ നല്ലൊരു ക്വസ്റ്റ്യൻ എടുത്തരട്ടെ.
ആ
ഒരു കവറില് പൂച്ച കയറി കഴിഞ്ഞാൽ എന്താ പറയാ?
കവറിൽ
കാറ്റ് കവർ.
കിറ്റ്കാറ്റ്.
ഇവിടെ ക്യാറ്റ് കവർ എന്ന് പറഞ്ഞു.
ഞാൻ
Kit Kat,
KitKat
ആ ടിക്കറ്റ്.
Kit Kat. Okay, എന്നാ ഓർഡർ തരട്ടെ.
കണ്ടോ?
ഓക്കെ.
വെള്ളത്തിൽ വീണാൽ നനയാത്തതെന്ത്?
നിഴൽ.
സ്കോർ ചെയ്യുന്നു.
കണ്ട
എന്താ ഇരിക്കുന്നേ?
ആ, ആക്ട്രസ് അല്ലേ?
ആങ്കർ ആയി നിൽക്കണോ? ആങ്കർ
She's actress.
അല്ല, ക്വസ്റ്റ്യൻസ് നമ്മൾ ഉണ്ടാക്കുമല്ലോ, പോയിട്ട് ഓരോ ആൾക്കാരെ
ഓക്കെ
ആ ആ ആ
കുഴപ്പിക്കുമല്ലോ.
ഓക്കെ, ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആണേ. ഇത് ആൻസർ ചെയ്യാൻ പറ്റുമോ നോക്കണം. ഓക്കെ, കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം?
ഉം,
ടീ.
സെയിം തന്നെ, കറക്റ്റ് ടി.
ഓക്ക് ഡൗട്ട്. ആ ശരിയായിനോ ആ ഡൗട്ട്.
ഓക്കെ, ഇനി ഞാൻ വേറൊരു ടാസ്ക് തരാം. അലൻ, ഇപ്പൊ അലിൻ നമ്മുടെ അടുത്തിരിക്കുകയാണല്ലോ.
ഉം, ഉം.
അലിനെ നമ്മുടെ സിനിമയിൽ ഏത് നായകനായിട്ടായിരിക്കും ഉപമിക്കുക, അല്ലെങ്കിൽ മാനറിസം ഉള്ളത്?
രണ്ടുപേർക്കും പറയാലോ.
ആ, രണ്ടുപേർക്കും പറയാം.
ആ.
അധികം
ദിലീപേട്ടന്.
ദിലീപ് ഏട്ടൻ. എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്?
ഇവര് ദിലീപേട്ടനെ പോലെയല്ലേ കൊറേ ഒക്കെ ചെയ്യുന്നത്.
ആ
ഓരോ മൂവിയിലെ സോങ് പാടുക, അവരെ പോലെ അഭിനയിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ആ ഉം
അപ്പൊ കുറച്ചൊക്കെ ദിലീപേട്ടനെ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം. ദിലീപ് ഏട്ടനെ മിമിക്രി ചെയ്യാനായിട്ട് അറിയില്ലേ?
ഏ ആ, ഇവിടെ ഒറിജിനൽ സൗണ്ട് അറിയില്ല, സൗണ്ട്
ദിലീപ് ഏട്ടനെ ആ ഒന്ന് ചെയ്യാമോ?
ഭയങ്കര അല്ലേ സമ്മതിക്കണം ഇങ്ങനെ.
ആ പിന്നെ തീർച്ചയായിട്ടും.
ചേച്ചി പറ.
ആ, സുമിക്ക് എന്താണ് തോന്നുന്നത്, ആരുമായിട്ട് കണക്ട് ചെയ്യാനാ?
എനിക്ക് പുള്ളിയുടെ ഒരു ഐഡന്റിറ്റി ഉണ്ട്.
ഉം.
പുള്ളിനൊരു AJP എന്ന് പറഞ്ഞ സൂപ്പർ സ്റ്റാർ. പുള്ളിനെ ആരും കമ്പയർ ചെയ്യാൻ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. മലയാള സിനിമയിൽ ആരും ഇല്ല.
ഇല്ല.
ഇല്ല, പൃഥ്വിരാജ് ഒന്നും ഒന്നുമല്ല.
ഉം.
എന്താണ് പൃഥ്വിരാജിനോടൊക്കെ പോവാ പറ.
നമുക്ക് കുറച്ച് ഇംഗ്ലീഷിൽ സംസാരിച്ചാലോ? ഇന്നാളെ നമ്മൾ ഇംഗ്ലീഷിൽ പാട്ട് പാടിയല്ലോ, എന്നൊക്കെ തമിഴ് പിടിച്ചാലോ?
ആ,
ആ തമിഴ് നല്ല തമിഴിലെ சொல்லுங்க, தமிழ்லே
തമിഴ് പിടിക്കാം, തമിഴ് സെറ്റ്. ഇതുവരെ ആരും അങ്ങനെ തമിഴ് ട്രൈ ചെയ്തിട്ടില്ല.
തമിഴ് ചെയ്തില്ല, തമിഴ് ചെയ്തില്ല.
சொல்லுங்க.
രണ്ട് பசங்களும் ரொம்ப
பசங்களா? நம்மோ இவி
എന്നാ ഓക്കെ.
பசங்க மாதிரி இருக்கா அவருக்கு?
ஆ
பொம்பளை மாதிரி இருக்கு இல்லையா?
ஆ பெண்பிள்ளை.
എന്തിനായിരുന്നു?
ആവശ്യമില്ലാതെ ചോദിച്ചു വാങ്ങിച്ചു, വാങ്ങിച്ചു.
ரொம்ப நல்ல ഭംഗിயா இருக்கு,
അഴകാ ഇருக்க, അഴകാ ഇருக்க.
ആ ആ,
அழகா இருக்கு.
ஆமா,
ரொம்ப கண்டிப்பா பார்க்கறது நல்ல
ரொம்ப கியூட்டா இருக்கு. ஆ, தேவதை மாதிரி இருக்கு.
தேவதை மாதிரி இருக்கு.
ம்.
எம்மாடி அது வேண்டாம்.
ഒരാള് സിനിമയിல നടിக்கிற, ഒരാള് ആൽബത്തിൽ നടിக்கிற.
ആ ആ,
ഓൾവേസ് രണ്ടുപേരും ரொம்ப ബ്യൂട്ടിഫുള്ളா இருக்கு.
ബ്യൂട്ടിഫുള്ളാ ഇருக்கு. തമിഴ് പറഞ്ഞ അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ ഇംഗ്ലീഷിലേക്കൊക്കെ
ആ, ഇംഗ്ലീഷ്
கொஞ்சம் இங்கிலீஷ் கொஞ்சம்
പോയി, ട്രാക്ക് മാറിപ്പോയി.
അത്
தமிழ்.
അതെ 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 അതെ.
തമിഴ്മാർ ഇംഗ്ലീഷ് പറയില്ലേ?
ഉം.
ഓക്കെ, ആ ഞാൻ വേറൊരു ടാസ്ക് കൂടി തരട്ടെ.
ഉം.
ഓണമാണ്, ഓണത്തെ കുറിച്ച് ഒരു 5 പാട്ട് പാടാമോ? 10 എണ്ണം. 1.
ഓണപ്പൂവേ
ഉത്തടം ഉത്തടം
ആ
പൂവേ
പറയല്ല,
പൂവേ, ആ ഏത്, ആ
ഓണപ്പൂവേ പൂവേ. ആ, എനിക്ക് അത്രേ അറിയുള്ളേ.
ഉത്തടപ്പൂ പറ.
ആ രണ്ടാമത്തെ പാട്ട്,
പാട്, പാട്ട് പാട് കറക്റ്റായിട്ട്.
ഓണപ്പൂവേ പൂവേ
ആ രണ്ടാമത്തെ പാട്ട് വേഗം പാടുന്നു.
ഓണവില്ലിൻ തമ്പുരു.
ആ ഓക്കെ,
പൂവിളി പൂവിളി പൊന്നോടോ.
നോക്കിട്ട് പറയുന്നില്ല.
ആ, ഓക്കെ.
പുകളി പുകളി പൊന്നാണായി.
ആ,
പിന്നെ മാവേലി നാടുവാണിടും കാലം
കാലം.
അത് ഞാൻ പാടാം.
ആ ആ
മനുഷ്യരെല്ലാം ഒന്നുപോലെ.
മാവേലി നാടുവാണേറും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
ആമോദത്തോടെ പാട്.
ആമോദത്തോടെ വസിക്കും കാലം. നാനാ.
വസിക്കാനോ ആപത്താർക്ക് അങ്ങനെന്തോ.
മില്ലാതാനും.
ആ.